ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനമെല്ലാം വരുന്നതേയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ Palakkad ടെ ലോക്സഭാ മണ്ഡലത്തിൽ VK Sreekandan എന്ന നിലവിലെ സിറ്റിംഗ് എം പി പ്രചരണം ആരംഭിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്നും ജനങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. പ്രചരണം പ്രത്യേകിച്ച് ആരംഭിച്ചു എന്ന് പറയേണ്ട,
അഞ്ച് വർഷം മുമ്പ് ആരംഭിച്ച പ്രചരണമാണ്. അത് തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമാക്കിയല്ല, പൊതുപ്രവർത്തനം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ജനങ്ങളോട് ഇടപഴകുക. അപ്പം ഞാനെന്നും ജനങ്ങളോടൊപ്പമാണ്, എന്നും Palakkad ഉണ്ട്, മറ്റെവിടെയും പോകാറില്ല. പ്രചരണം തുടങ്ങേണ്ട ആവശ്യമില്ല, പ്രചരണത്തിൽ തന്നെയാണ് എപ്പോഴും.
വളരെ അവിചാരിതമായാണ് VK Sreekandan എം പിയെ ഈ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. കൂടുതൽ സമയങ്ങളും ഇങ്ങനെ പുറത്ത് തന്നെയാണോ?
അല്ല, ഇന്ന് രാവിലെ നേരത്തെ ഇറങ്ങേണ്ടി വന്നു. Palakkad മണപ്പുള്ളി വേല ആഘോഷമല്ലേ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു മെഡിക്കൽ ക്യാമ്പുണ്ട് റെഡ് ക്രോസിൻ്റെ. അപ്പോൾ അതിന് നേരത്തെ പോകേണ്ടി വന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ്. ഇത് നമ്മുടെ Palakkad ടെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു ഹോട്ടലാണ്. ചെറുതാണെങ്കിലും ഒരു ജനകീയ ഹോട്ടലാണ്. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. അതുകൊണ്ട് അവിടെ കയറി.
നമ്മൾ ഇപ്പോൾ രാവിലെ Palakkad കാണുന്നു, കുറച്ച് കഴിഞ്ഞ് ഒന്ന് വിളിച്ചു നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ കാണാൻ ഷൊർണൂരായിരിക്കും, ശേഷം രാത്രി പട്ടാമ്പിയിലായിരിക്കും. സജീവം തന്നെയാണ് ഇപ്പോഴും.
അതായത് ഞാൻ പാർലമെൻറ്റ് മെമ്പറായതിനു ശേഷം ഒരുപാട് പേര് വിദേശത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുള്ളൂ. ഒന്ന് വേൾഡ് കപ്പ് ഫുട്ബോൾ കാണാൻ. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സ്റ്റേറ്റിന് പുറത്ത് വിളിക്കുന്നവരുണ്ട്. സംസ്ഥാനത്ത് തന്നെ മറ്റ് ജില്ലകളിലൊക്കെ പാർട്ടി പരിപാടിക്കും പൊതുപരിപാടിക്കൊക്കെ വിളിക്കും. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യണത് എപ്പോഴും Palakkad ആണ്. Palakkad മണ്ഡലത്തിൽ മുഴുവൻ സമയം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്വം. അത് ഞാൻ നൂറ് ശതമാനം പാലിച്ചിട്ടുണ്ട്. അത് Palakkad ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ മുക്കുമൂലയിലും ജനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നും ഒരുപാട് സ്കൂൾ വാർഷികങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ജില്ലയുടെ വിവിധ പ്രദേശത്തുണ്ട്.
എം പി, നമുക്കിനിപ്പോൾ Palakkad ത്തെ കാര്യങ്ങൾ വിട്ട് ഒരു ഇന്ത്യ കപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഇന്ത്യ നേടുക എന്നുള്ളത് തന്നെയാണല്ലോ. ഇത്തവണ പ്രതീക്ഷയുണ്ടോ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ യു പി എക്ക് വീണ്ടും ഒരു അധികാരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന്?
കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി പ്രതീക്ഷയുണ്ട്. കണക്ക് വെച്ച് ഞാൻ പറയാൻ തയ്യാറാണ്. ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് പോലും നിലവിലുള്ള സീറ്റിൻ്റെ എണ്ണം Congress ഇന് കുറയില്ല. പലയിടത്തും പത്തിരട്ടി സീറ്റ് വെച്ച് കൂടും. ഏറ്റവും ഉദാഹരണം കേരളത്തിനോട് തൊട്ട് കിടക്കുന്ന കർണാടക. കഴിഞ്ഞ തവണ ആകെ ഒരു സീറ്റാണ് ജയിക്കാൻ കഴിഞ്ഞത്. ഇത്തവണ പതിനാറ് സീറ്റിൽ കൂടിയ ഒരു പ്രതീക്ഷയാണ് കർണാടകയിൽ. പിന്നെ തെലങ്കാന ആയാലും ബീഹാർ ആണെങ്കിലും യു പി ആണെങ്കിലും ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ ഇന്ത്യ മഹാസഖ്യം ബി ജെ പിയെ ഇത്തവണ നിലംപരിശാക്കും. വലിയ ഒരു ഭൂരിപക്ഷത്തിൽ ഇന്ത്യ സഖ്യം രാജ്യത്ത് അധികാരത്തിൽ വരും, ഒരു സംശയവുമില്ല.
കഴിഞ്ഞ തവണ ഈ രാഹുൽ ഗാന്ധി എഫക്റ്റ് എല്ലാം വലിയ രീതിയിൽ കേരളത്തിൽ ഉൾപ്പെടെ ചർച്ച ചെയ്തതാണ്. വയനാട്ടിൽ മത്സരിക്കാൻ വന്നുകൊണ്ട് മാത്രമല്ല, യു പി എ വരണം എന്നൊരാഗ്രഹം ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇത്തവണയും രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു പ്രചരണം തന്നെയാണോ?
Congress ഇൻ്റെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താ അറിയോ? യു പിയിലൂടെ നടന്ന ജോഡോ യാത്ര. യു പി Congress ഇനെ തള്ളി എത്ര വർഷമായി, പതിറ്റാണ്ടുകളായി യു പിയിൽ Congress ഇൻ്റെ വേരോട്ടം നിലച്ചിട്ട്. പക്ഷെ അത് വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, രാഹുൽ ഗാന്ധിയെയും Congress ഇനെയും അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ആ പദയാത്രയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ജനപിന്തുണ. പതിനായിരക്കണക്കിന് ആളുകളാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം യു പിയിൽ നടക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം കോൺഗ്രസ് രാജ്യത്ത് തിരിച്ചു വരുന്നു രാഹുൽ ഗാന്ധിയിലൂടെ എന്ന് തന്നെയാണ്.
കേന്ദ്രവിരുദ്ധ ഒരു വികാരം, അത് എം പി പറഞ്ഞു ഇന്ത്യയിലുടനീളമുണ്ട്. Palakkad എങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ? അത് ഇപ്രാവശ്യം എം പിക്ക് അനുകൂലമായിട്ടുള്ളൊരു വോട്ടുകൾ ഉണ്ടാക്കുന്നതിനാണ്.
Palakkad മാത്രമല്ല, എല്ലാ ഗ്രാമങ്ങളിലുണ്ട്. കാരണം കഴിഞ്ഞ യു പി എ സർക്കാരുണ്ടായിരുന്ന സമയത്തും പത്ത് വർഷം കഴിഞ്ഞ് എൻ ഡി എ സർക്കാരും ജനങ്ങൾക്ക് എന്ത് ചെയ്തു, അവർക്ക് എന്താണ് മെച്ചമുണ്ടായെന്ന് ചിന്തിക്കുന്നവരാ. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് നൂറ്റി എൺപത്തഞ്ച് രൂപ ഗ്യാസിൻ്റെ സബ്സിഡി ഉണ്ടായിരുന്നു. ഇത്തവണ പത്ത് പൈസ ഇല്ലെന്ന് മാത്രമല്ല, ആയിരം രൂപയുടെ അടുത്തായിട്ട് ഗ്യാസിൻ്റെ വില നാലരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു. അപ്പോൾ നിത്യജീവിതത്തിൽ അവർക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ബാധിക്കുന്നുണ്ട്, അവരത് ഉൾക്കൊള്ളുന്നുണ്ട്. ഈ ഗവൺമെൻറ് വന്ന് ആർക്കും ഒരു പ്രയോജനം താഴെത്തട്ടിലുള്ളവർക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ കോർപ്പറേറ്റ് മുതലാളിമാർ ശതകോടീശ്വരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നല്ല രീതിയിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതികരണം ഇന്ത്യ മുഴുവൻ ഉണ്ടാവും, Palakkad ഉം ഉണ്ടാവും.
ഈ ഇടതുപക്ഷത്തിൻ്റെ കാര്യം വരുമ്പോൾ അവരാണല്ലോ ഇപ്പോൾ Palakkad യു ഡി എഫിന് പ്രധാന എതിരാളികൾ എൽ ഡി എഫ് തന്നെയാണെന്ന് അങ്ങ് ഇന്നലെ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് അവരുടെ ഒരു അവർ നോക്കിക്കാണുന്നത്?
പരിതാപകരമായ സ്ഥിതിയാണ്. ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം ഭരിച്ച് നല്ല അവസരത്തിൽ ഉയർന്നു വന്ന ഒരു പാർട്ടി അവിടെ ഇല്ലാതായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവിടെ പോയി ഗവേഷണം നടത്തിയ ആളുകളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അവിടെ മാത്രമല്ല, ത്രിപുരയിലും പോയി ഗവേഷണം നടത്തി ഈ പാർട്ടിയെ എങ്ങനെ ഇല്ലാതാക്കാം, ജനങ്ങളിൽ നിന്നും എങ്ങനെ അകറ്റാം എന്ന് ചിന്തിക്കുന്ന നേതൃത്വമാണ് കേരളത്തിലെ സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ വളരെ കൂടുതലാണ്.
ഈ എ വിജയരാഘവൻ എന്ന സ്ഥാനാർത്ഥി എങ്ങനെ നോക്കിക്കാണും? പണ്ട് എൺപത്തൊൻപതിൽ വി എസ് വിജയരാഘവനൊക്കെ മലർത്തിയടിച്ചൊരു ചരിത്രമുണ്ട് എ വിജയരാഘവൻ.
ഇത് വ്യക്തിപരമായ കാര്യമല്ല. സ്ഥാനാർത്ഥി ആരാണെങ്കിലും ഇത്തവണ യു ഡി എഫ് Palakkad വിജയം ആവർത്തിക്കും. അത് ഇദ്ദേഹമല്ല, ഇതിനേക്കാളും വലിയ പി ബി മെമ്പർ വന്നാലും Palakkad യു ഡി എഫ് ജയിക്കും.
അവസാനം ഒരു ചോദ്യം കൂടി, ഒരു വിഭാഗീയത എല്ലാ പാർട്ടിക്കകത്തുണ്ട്, അത് Congress ഇനകത്തുണ്ടോ? Palakkad എന്നെങ്കിലും അത് പ്രതിഫലിച്ചിട്ടുണ്ടോ ഏതൊരു ഇലക്ഷൻ കാലത്ത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, ഇതിനേക്കാൾ രൂക്ഷമായ ഗ്രൂപ്പിസുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. Palakkad ട് എല്ലാവരും ഒറ്റക്കെട്ടായി, നേതാവെന്നോ പ്രവർത്തകനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഞാൻ എം പി ആയത്.
അതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലമായും ഐക്യത്തോടും കൂടിയാണ് ഇത്തവണ യു ഡി എഫും Congress ഉം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസം എനിക്ക് ആ കാര്യത്തിലുണ്ട്. ഒരു അഭിപ്രായ വ്യത്യാസം Palakkad ഇല്ല.
മണ്ഡലങ്ങളിലെ ചില നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വലിയ രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. എം പിയുടെ പ്രതീക്ഷ ഇത്തവണ ഏതൊക്കെ മണ്ഡലങ്ങൾ കൂടെ നിൽക്കുമെന്നാണ്, അല്ലെങ്കിൽ ഏ- ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഏത് മണ്ഡലത്തിൽ കിട്ടുമെന്നാണ്?
രാഷ്ട്രീയമായിട്ട് എൽ ഡി എഫിന് നല്ല സ്വാധീനമുള്ള മണ്ണാണ് Palakkad. പക്ഷേ ജനങ്ങളോടുള്ള പാർട്ടിയുടെ സമീപനം കൊണ്ട് തന്നെ ഓരോ ഘട്ടത്തിലും അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. താഴെ ഉള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് അറിയാത്ത നേതാക്കന്മാർ Palakkad ഉള്ളിടത്തോളം, സി പി എമ്മിൽ ഉള്ളിടത്തോളം ഞങ്ങൾക്ക് അതിൽ ഒരു ആശങ്കയില്ല. കാരണം പല മണ്ഡലങ്ങളും എൽ ഡി എഫിനെ തഴുകി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടിൽ പത്ത് സീറ്റും നേടിയതാണ്. മൂന്ന് വർഷം കഴിഞ്ഞു എൽ ഡി എഫ് ഭരണം വന്നിട്ട്. Palakkad ഒരു കാർഷിക പാക്കേജ്, Palakkad ഇന് വേണ്ടി അനുവദിച്ചൊരു കോച്ച് ഫാക്ടറി, വളരെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഒന്നുപോലും ഈ ഗവൺമെൻറ് പരിഗണിച്ചിട്ടില്ല. അപ്പോൾ വോട്ട് മാത്രമാണ് സി പി എമ്മിന് Palakkad വേണ്ടൂ. ജയിച്ച് രണ്ട് എം പിമാരുണ്ട്, അല്ലെ മന്ത്രിമാരുണ്ട്. രണ്ട് മന്ത്രിമാരും പത്ത് എം എൽ എമാരും ഉൾപ്പെടെ ഉണ്ടായിട്ട് Palakkad ഇന് ഈ മൂന്ന് വർഷമായിട്ട് ഒരു ചുക്കും സി പി എം ചെയ്തില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തില്ല, സംസ്ഥാന സർക്കാരും ചെയ്തില്ല. അപ്പം ഇവിടുത്തെ ജനങ്ങളെ വോട്ടിന് വേണ്ടി മാത്രമാണ് സമീപിക്കുന്നതെന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാണ് യു ഡി എഫിന് ഇത്തവണ മേൽക്കൈ ഉണ്ടാകാൻ പോകുന്നത്.
ഏതായാലും ഈ ഒരു തിരക്കിനിടയിലും റിപ്പോർട്ടർ ടിവിനൊപ്പം അല്പസമയം പങ്കുവച്ചതിന് വളരെ നന്ദി.
Thank you.
Video journalist Vinu സിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.